ഇന്ന് പ്രായപരിധി ഇല്ലാതെ ഒരുപാട് പുരുഷന്മാർ ഒരേപോലെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉദ്ധാരണക്കുറവ്. 3 വർഷത്തിന് ശേഷം ഇല്ലാതിരുന്ന ഉദ്ധാരണം തിരിച്ചു കിട്ടിയ ഒരു പേഷ്യൻറ്റിൻ്റെ റിവ്യൂ അടക്കമുള്ളൊരു വീഡിയോ ആണിത്. ഈ ഒരു പേഷ്യൻറ്റിന് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഉദ്ധാരണം നഷ്ടപ്പെട്ടതെന്നും അതുപോലെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് തിരിച്ചു കിട്ടിയതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ടിന് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഒഴിവാക്കണം എന്നുള്ളത് കൂടിയിട്ടാണ്. അപ്പോൾ എൻ്റെ പേര് doctor Sandra Ajith, medical officer, Q1B health care.
ആ മെഡിസിൻസ് കഴിച്ചിട്ട് നല്ല റിസൾട്ടായിരുന്നു. ഇപ്പോൾ ഒരു എൻ്റെ കണക്കുകൂട്ടലിൽ ഒരു 3 വർഷത്തിനും ശേഷമാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫങ്ഷൻ, ഇപ്പം ശരിക്കുള്ള ഒരു ഫങ്ഷൻ ഉണ്ടായത്. മറ്റേത് ജസ്റ്റ് ഒരു 2 മിനിറ്റ്, 1 മിനിറ്റ്, 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതായി പോകുമായിരുന്നു. ഇപ്പം കറക്റ്റ് ഒരു 5 മിനിറ്റൊക്കെ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്, ടൈമിങ് കിട്ടുന്നുണ്ട്. നല്ല റിസൾട്ടാണ്.
ഇന്ന് പ്രായപരിധി ഇല്ലാതെ ഒരുപാട് പുരുഷന്മാർ ഒരേപോലെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉദ്ധാരണക്കുറവ്. ഉദ്ധാരണക്കുറവെന്ന് പറയുന്നത് എപ്പോഴും ഒരു സിംറ്റമായിട്ടേ കണക്കാക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു ലക്ഷണമായിട്ട്, രോഗലക്ഷണമായിട്ടേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. അതായത് ഈ ഒരു കേസ് പറയുകയാണെങ്കിൽ ഈ ഒരു പുള്ളിക്ക് നമുക്ക് സാധാരണ റീസൺസ് എന്തൊക്കെയാണ്? ഫിസിക്കലിയും സൈക്കോളജിക്കലിയും ഈ ഒരു പ്രശ്നം വരാം. ഫിസിക്കലി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങൾ കാരണം വരാം. സൈക്കോളജി എന്ന് പറയുമ്പം എന്താ പറയുക, ഒരു മെൻ്റലി അവർക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആങ്സൈറ്റിയോ സ്ട്രെസ്സോ ഡിപ്രഷനോ കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കാരണമാണ് വരുന്നത്. പക്ഷേ ഈ ഒരു കേസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പേഷ്യൻറ്റിന് വന്നിട്ട് ഡയബറ്റിക് ആയിരുന്നു മുന്നിൽ നിന്നിരുന്നത്. ഡയബറ്റിക് കൂടി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഉദ്ധാരണക്കുറവ് കണ്ടുവരുന്നത് സ്വാഭാവികമാണ്. മിക്കുള്ള ഡയബറ്റിക് പേഷ്യൻസിനെ എടുത്ത് നോക്കിയാലും അവർക്ക് ഉദ്ധാരണം തീരെ കിട്ടാത്തൊരവസ്ഥയാണ് സാധാരണ ഉള്ളത്. അതുപോലെ തന്നെ പുള്ളിക്ക് അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ, അതുവഴി ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിട്ട് ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് അത് ചുരുങ്ങി പോകുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് കൃത്യമായിട്ടുള്ള ഒരു കൺസൾട്ടേഷനിലൂടെ കണ്ടീഷൻ ബേസ്ഡ് ട്രീറ്റ്മെൻ്റ് ആണ് പുള്ളി എടുത്തിരുന്നത്. അതിനകത്ത് നമ്മൾ ചെയ്തത് ഡയറ്റ് മോഡിഫൈ ചെയ്തു, അതേപോലെ ചില ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കറക്റ്റായിട്ട് ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ ഡയറ്റ് നമ്മൾ പ്രോപ്പർ ആക്കിക്കൊണ്ട് വന്നു, എക്സർസൈസ് ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു വഴിയിലൂടെ നമ്മൾ ഡയബറ്റിക്കിനെയാണ് ആദ്യം നോർമലാക്കി കൊണ്ടുവന്നത്. ഡയബറ്റിക് നോർമൽ ആയപ്പോൾ തന്നെ ഈ ഒരു പേഷ്യൻറ്റിന് സാധാരണ ഉള്ളതിനേക്കാളും അത്യാവശ്യം ചെറുതായിട്ട് ഉദ്ധാരണം തിരിച്ച് കിട്ടുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഈ ഒരു ഡയബറ്റിക് എന്നല്ല, ഈ ഒരു ഉദ്ധാരണക്കുറവുള്ള പേഷ്യൻസ് അനുഭവിക്കുന്ന സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കറക്റ്റായിട്ട് ഉദ്ധാരണം കിട്ടാത്തത്, അല്ലെങ്കിൽ ടൈമിങ്ങിൻ്റെ ഇഷ്യൂ വരിക, എപ്പോഴും ദിവസം മൊത്തം ഉന്മേഷക്കുറവ്, അതേപോലെ പ്രത്യേകിച്ച് വയറ് ചാടുന്ന ഒരവസ്ഥ, ഇനി അതല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, താടി ഇല്ലായ്മ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. പിന്നെ പൊതുവെയുള്ള ക്ഷീണവും കാര്യങ്ങളും, ശരീരത്തിൽ ചൂട് കൂടുന്ന ഒരവസ്ഥ, ഇതൊക്കെയാണ് സാധാരണ ഗതിയിൽ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് എന്തിൻ്റെ ബേസ് ആണെന്നുള്ളത് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിനും ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ മെയിൻ റീസൺ തന്നെ നോക്കുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ലിംഗത്തിലേക്ക് എത്താത്തത് കൊണ്ട് അത് ചുരുങ്ങി വരികയും അതുപോലെ എത്താത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക് ഹൈ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ബ്ലഡ് വെസൽസിൽ അധികമായിട്ട് ഈ ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് ഇരുന്നിട്ട് ബ്ലഡ് ഫ്ലോ വന്നിട്ട് തടയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പർ ആക്കിക്കൊണ്ട് വന്നപ്പോൾ പേഷ്യൻറ്റിൽ നല്ല വ്യത്യാസം കണ്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പുള്ളിക്ക് 3 വർഷത്തിന് ശേഷം പഴയതിനേക്കാൾ നന്നായിട്ട് ഉദ്ധാരണം തിരിച്ചു കിട്ടിയത്. അപ്പം നമുക്ക് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതിൻ്റെ കോസ്, അതായത് ഇത് ഉണ്ടാക്കുന്ന കാരണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കത് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്താൽ തന്നെ ഈ പഴയതിനേക്കാൾ നന്നായിട്ട് ഉദ്ധാരണം തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻലി പറയുകയാണെങ്കിൽ ഫിസിക്കലി കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ചില അസുഖങ്ങൾ, sugar, pressure, cholesterol, thyroid, uric acid, neurological disease ആയിട്ടുള്ള പാർക്കിൻസൺ ഡിസീസ്, അല്ല കൈ വിറയലും കാര്യങ്ങളൊക്കെ വരുന്ന ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അതേപോലെ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ശരീരത്തിൽ കുറയുകയാണെങ്കിൽ, blood circulation, blood flow correct അല്ല എന്നുണ്ടെങ്കിൽ, അതേപോലെ ശരീരത്തിൽ ബ്ലഡിൻ്റെ കൗണ്ട് കുറവാണ്, അങ്ങനെ ഉണ്ടല്ലേ, LH, FSH എന്നുള്ള ഹോർമോൺസിൻ്റെയൊക്കെ അളവ് കുറവാണ്. അതേപോലെ ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യൻസ് ഉണ്ട്, പേഷ്യൻസ് ആണെങ്കിൽ, അതുപോലെ അവർക്കൊരു ആൻജിയോഗ്രാമൊക്കെ കഴിഞ്ഞ പേഷ്യൻസ് ആണെങ്കിൽ, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ പേഷ്യൻസ് ആണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ സ്ട്രോക്ക് പേഷ്യൻസിന് വരാറുണ്ട്. പിന്നെ അമിതവണ്ണം ഉള്ള ആളുകൾക്ക് ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസീസുമായിട്ട് ഇത് കണക്റ്റഡ് ആണ്. പക്ഷെ ഒരു കാലക്രമേണ മാത്രമേ അത് ഉദ്ധാരണം കുറയുന്നതായിട്ട് കണ്ടുവരത്തുള്ളൂ. അതുപോലെ തന്നെ ക്യാൻസർ, അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇതിനൊരു പ്രധാന കാരണമാണ്. ഒന്നെങ്കിൽ പ്രോസ്റ്റേറ്റ് വീക്കോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ള ആളുകൾക്ക് ഉദ്ധാരണക്കുറവ് കാണാറുണ്ട്. പിന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിൽ ആക്സിഡൻസ് സംഭവിക്കുക, പ്രത്യേകിച്ച് നട്ടെല്ലിനോ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ എന്തെങ്കിലും തരത്തിൽ അടിപ്പെടുക, അതായത് ആക്സിഡൻസ് സംഭവിക്കുക എന്നുള്ള ആ ഒരു ടൈമിലും ഉദ്ധാരണം കുറയാനായിട്ടുള്ള കാരണങ്ങളാണ്. പിന്നെ അതേപോലെ ചില habits, smoking, alcohol, tobacco use ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ഉദ്ധാരണം കുറയാനായിട്ടുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ ലോങ് ടേമിലേക്ക് ചില ആളുകൾ മെഡിസിൻസ് എടുക്കാറുണ്ട്, പ്രത്യേകിച്ച് പ്രഷറിന്, ഡിപ്രഷൻ, ആങ്സൈറ്റിക്കൊക്കെ മെഡിസിൻസ് എടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഉദ്ധാരണം കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇത്രയാണ് നമുക്ക് ഫിസിക്കലി പറയാനായിട്ടുള്ള കുറച്ച് കാരണങ്ങളെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഫിസിക്കലി തന്നെ നോക്കുകയാണെങ്കിൽ മെയിൻ ഒരു ഘടകമാണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി. അതായത് ന്യൂട്രിയൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രധാനമായിട്ടും നാഡികൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ B6, B1, അതേപോലെ B12 എന്നൊക്കെ പറയുന്ന വൈറ്റമിൻസ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഇത് നാഡീ തളർച്ച ഉണ്ടാക്കിയിട്ട് ഉദ്ധാരണക്കുറവ് ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ ഈ തരിപ്പും മരവിപ്പും ഒക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടും. അപ്പോൾ ഇതും ഒരു റീസണാണ്. പിന്നെ നമുക്ക് സൈക്കോളജിക്കലി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം, പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു കേസാണ്. ആങ്സൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ, സ്ട്രെസ് ഉള്ള ആളുകൾക്കൊക്കെ ഇത് കാണാറുണ്ട്. എന്നാൽ പെർഫോമൻസ് ആങ്സൈറ്റി അല്ലെങ്കിൽ പെനൈൽ സെൻസിറ്റിവിറ്റി എന്നൊക്കെ ഒരു കാര്യങ്ങൾ പറയും. അതായത് ഒരുപാട് നാളിന് ശേഷം ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ന്യൂലി മാരീഡ് ആയിട്ടുള്ള കപ്പിളാണ്, അപ്പോൾ അവർക്ക് അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ പെർഫോമൻസ് ആങ്സൈറ്റി, അതിന് സൈക്കോളജിക്കലി വരുന്ന ED എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ മെയിൻ ഒരു ഘടകം എന്ന് വെച്ചാലും പണ്ട് ചെറിയ കാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള സെക്ഷൽ ട്രോമാസിൽ എന്തെങ്കിലും അവർക്ക് അതിലേക്കൊരു പേടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു അവർക്ക് ചെറിയ ഏജിൽ അനുഭവിക്കാൻ പാടില്ലാത്ത അനുഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതൊരു ട്രോമ പോലെ മനസ്സിൽ കിടക്കും. അപ്പോൾ അതും ഈ സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടിനകത്ത് വരുന്നതാണ്. സോ ഇത് ഇത്രയും തരത്തിലുള്ള റീസൺസ് നമുക്കുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കറക്റ്റ് റൂട്ട് കോസ് എന്ന് കണ്ടെത്തി എപ്പോഴും ട്രീറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ മറ്റുള്ള ഫേസ്ബുക്ക് ആഡിലോ അല്ലെങ്കിൽ അല്ലാതൊക്കെ കാണുന്ന വയാഗ്ര പോലെയുള്ള ടാബ്ലറ്റ്സ് ഒന്നും മേടിച്ച് ഉപയോഗിക്കാണ്ടിരിക്കുക. ഇത് ചില ആളുകൾക്ക് ചിലപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് എഫക്റ്റ് കൊടുത്തു എന്നിരിക്കാം, പക്ഷേ ഇത് സൈഡ് എഫക്റ്റ് ഉള്ള ഒരു കാര്യമാണ്. ഹാർട്ടിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനാണ് ഈ വയാഗ്ര എന്ന് പറയുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവിടുത്തെ മെക്കാനിസം എന്ന് പറയുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എപ്പോഴും ഇൻസ്റ്റൻറ്റ് എഫക്റ്റ് തരുന്ന എപ്പോഴും അത് അത്ര ശരീരത്തിന് നല്ലതായിരിക്കില്ല. എന്നാൽ ഇത് ചില ആളുകൾക്ക് കഴിച്ചിട്ടും ഉദ്ധാരണം ലഭിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് സ്ട്രോക്കിലേക്ക് വരെ വഴിവെക്കാം. അതുകൊണ്ട് എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം മെഡിസിൻസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പം അധികം അമിതമായിട്ടുള്ള അമിതവണ്ണമാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കുക. ഡയബറ്റിക് അല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള കൊളസ്ട്രോൾ, യൂറിക് ആസിഡിൻ്റെ ഒക്കെ പ്രശ്നമാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. ഇപ്പോൾ ആവശ്യമില്ലാത്ത ഹാബിറ്റ്സ് ആണെങ്കിൽ, അതായത് സ്മോക്കിംഗ്, ആൽക്കഹോളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്വിറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് അങ്ങനെ കുറയ്ക്കുക. പിന്നെ ഇനി അതും പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പോടെ തന്നെ നമുക്ക് കറക്റ്റായിട്ടൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു കേസിന് എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറൽ വയാഗ്ര എന്ന് പറയുന്നത് ബീട്രൂട്ട് തന്നെയാണ്. അപ്പോൾ ബീട്രൂട്ട് ഇതിനകത്ത് കൂടുതലും നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ, ആ ബ്ലഡ് വെസൽസ് ഡയലേറ്റ് ചെയ്തിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ബീട്രൂട്ട്, ചീര, മുരിങ്ങയില, അതേപോലെ വാട്ടർ കണ്ടന്റ് അധികമായിട്ട് അടങ്ങിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പൊമഗ്രാനൈറ്റ്, ആഷ് ഗോർഡ് നല്ലതാണ്. അതുപോലെ വാട്ടർമെലൺ എപ്പോഴും കഴിക്കുമ്പോൾ അതിൻ്റെ വൈറ്റ് പോർഷനും കൂടെ ചേർത്തിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെ dark chocolate, oats, barley, whole grains എല്ലാം നല്ലതാണ്. തവിടുള്ള അരിയാണ് എപ്പോഴും ഈ ഒരു പ്രശ്നത്തിന് നല്ലത്. അതുപോലെ സിട്രിക് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ലെമൺ, ഓറഞ്ച്, ഗോവ ഒക്കെ ധാരാളമായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റും നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ എഗ്സ് നല്ലതാണ്. മുട്ടയും മുട്ടയുടെ വെള്ളയും ഇതിന് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ vitamin D, omega 3 fatty acids ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് മുട്ടയിൽ നിന്നും അതേപോലെ മഷ്റൂമിൽ നിന്നൊക്കെയാണ് കിട്ടുക. പിന്നെ മെയിൻലി നമുക്ക് പറയാം സൺലൈറ്റ് കൂടെ കിട്ടും. ദിവസം ഒരു 20 മിനിറ്റ്സ് സൺലൈറ്റ് കൊള്ളുന്നത് നല്ലതാണ്. പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ കൂടുതലും ചെറു മത്സ്യങ്ങളിലാണ് കിട്ടുന്നത്. ദിവസവും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ സിങ്ക് എന്ന് പറയുന്ന ഒരു മിനറൽ ഉണ്ട്. ഇപ്പം ഇത് ഉദാഹരണത്തിന് വലിയൊരു പങ്കാണുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സീ ഫുഡാണ് ഓയിസ്റ്റർ, അതായത് കല്ലുമ്മക്കായ. അപ്പോൾ ഇത് കൂടുതലും ഇതിൻ്റെ സിങ്ക് കണ്ടന്റ് ഇതിനകത്ത് കൂടുതലാണ്. അപ്പോൾ അത് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ സെലീനിയം അധികമായിട്ടടങ്ങിയ ബ്രസീലിയൻ നട്ട്സും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ പംകിൻ സീഡിനകത്തും അത്യാവശ്യം നല്ലൊരു സിങ്ക് കണ്ടന്റ് അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹെർബ്സിൽ പറയുകയാണെങ്കിൽ അശ്വഗന്ധ, ഇത് സ്ട്രെസ്സിനെ കുറച്ച് ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് സഹായകരമാവുന്നുണ്ട്. അതേപോലെ ഫെനുഗ്രീക്ക്, അതായത് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നതും ഉലുവ വെള്ളം കുടിക്കുന്നതും ഒക്കെ ഉദ്ധാരണത്തിനെ കൂട്ടാനും അതേപോലെ താല്പര്യം കൂട്ടാനും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻഡോത്തീലിയം ലെയർ അതേപോലെ കാർഡിയോ വാസ്കുലർ ഹെൽത്ത്, ഇത് രണ്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന എന്തൊക്കെ ഭക്ഷണങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡോത്തീലിയം എന്ന് പറയുന്നത് ഒരു ഉള്ളിലിരിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ അതിൽ നിന്നാണ് നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് രക്തക്കുഴലിന് ഉള്ളിലാണ് എൻഡോത്തീലിയൽ ലെയർ ഉണ്ടാവാറ്. അപ്പോൾ അതിനകത്തു നിന്നാണ് നേരത്തെ പറഞ്ഞ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടറി ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതേപോലെ ബ്ലഡ് വെസൽസ് ഡൈലേറ്റ് ചെയ്ത് വികസിപ്പിച്ച് കൊടുക്കാനുമാണ് ഇത് പ്രധാനമായിട്ട് ചെയ്യുന്ന ജോലി. അപ്പോൾ ഈ വഴിയിലൂടെയാണ് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് അവിടെ കുറയുന്ന സമയത്ത്, അതായത് എൻഡോത്തീലിയം ഡാമേജ് ആയി കഴിയുമ്പോൾ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദനം കുറയും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കില്ല. ഇതാണ് അവിടെ വരുന്ന മെക്കാനിസം. അപ്പോൾ ഈ എൻഡോത്തീലിയം ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നട്ട്സ്, സീഡ്സ് ധാരാളമായിട്ട് കഴിക്കുക. പ്രധാനമായിട്ടും വാൽനട്ട്, പംകിൻ സീഡൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ തവിടരി, തവിട് അതായത് ഫൈബർ അധികമായിട്ടുള്ള സലാഡ്സും കാര്യങ്ങളും കഴിക്കുക, തവിടരി കഴിക്കുക.
ഓട്സ്, ബാർലി, ക്യുനോവ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ അവക്കാഡോ, ഒലിവ് ഓയിൽ, ഇതൊക്കെ ഗാർലിക്, ജിഞ്ചർ ഇതൊക്കെ തന്നെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയും കഴിക്കാവുന്നതാണ്. എൻഡോത്തീലിയത്തിനും അതേപോലെ കാർഡിയോ വാസ്കുലർ ഹെൽത്ത്, അതായത് ഹാർട്ട് ഹെൽത്തിനും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നത്തിന് പ്രധാനമായിട്ടുള്ള കാര്യമാണ് നെർവിൻ്റെ ഹെൽത്ത്, അതായത് നാഡികളുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ന്യൂട്രിയൻസ് കുറയുകയാണെങ്കിലും ഈ പ്രശ്നം ഉണ്ടാകും. അതേപോലെ മൂഡ് ബൂസ്റ്റ് ചെയ്യാനും എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നുള്ളതാണ്. ഈ ബനാന നല്ലൊരു ഫുഡ് ഓപ്ഷനാണ്. അതിനകത്ത് മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് നെർവിന് വേണ്ടുന്ന B6 വൈറ്റമിനും ഇതിനകത്ത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഫുഡ് ഓപ്ഷനാണ്. ഡാർക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് ഫോളേറ്റ് റിച്ച് ആണ്. അതുപോലെ തന്നെ ഇത് മൂഡ് റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഗ്രീൻ ടീ നല്ലൊരു ഓപ്ഷനാണ്. ഇത് സ്ട്രെസ്സ് കുറയ്ക്കും. പിന്നെ പറയുകയാണെങ്കിൽ ടേർമറിക് നല്ല ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. പിന്നെ കൂടുതലും ബെറീസ് നമ്മൾ കഴിക്കാൻ പറയാറുണ്ട്. സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, മൾബെറി ഇതൊക്കെ തന്നെയും ആൻറ്റി ഓക്സിഡൻസ് അധികമാണ്. അതുപോലെ തന്നെ നെർവ് ഹെൽത്തിനും ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നെർവ് ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെസിഫൈ ചെയ്ത് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ കൂടുതലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ തന്നെ കൂടുതലും ഫുഡിനകത്ത് ഉൾപ്പെടുത്താൻ നോക്കുക. ജിഞ്ചർ, ഗാർലിക്, ടേമറിക്, അതുപോലെ berries, tomato, olive oil, avocado ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ തന്നെ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. അതേപോലെ ദിവസവും വെള്ളം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ നോക്കുക. അതായത് 25 കിലോയ്ക്ക് 1 ലിറ്റർ അളവിനെങ്കിലും വെള്ളം കുടിച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡിക്ക് വേണ്ടിയിട്ട് 20 മിനിറ്റെങ്കിലും ഒരു ഷോർട്ട് വാക്കിൻ്റെ കൂടെ വെയിലും കൊള്ളുന്നത് എപ്പോഴും നല്ലതാണ്. കീഗൽ എക്സർസൈസ് ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അരക്കെട്ടിൻ്റെ മേലെ അങ്ങോട്ടൊക്കെയുള്ള മസിൽസും അതേപോലെ നാഡികളും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്ട്രെങ്ത് കുറഞ്ഞു പോകുമ്പോഴാണ് ബലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ദിവസവും പെൽവിക് സ്ട്രെങ്തനിങ് എക്സസൈസ് ആയിട്ടുള്ള കീഗൽ എക്സസൈസ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങളും ചില ഹാബിറ്റ്സൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പയ്യെ കൊണ്ട് സ്മോക്കിംഗ് ആണെങ്കിലും ക്വിറ്റ് ചെയ്യുക, ആൽക്കഹോളിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. ടൊബാക്കോവും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്വിറ്റ് ചെയ്യുക. അതുപോലെ അവോയ്ഡ് ചെയ്യേണ്ട മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മൾ അധികമായിട്ടുള്ള കാലറി അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഹൈ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഒക്കെ കട്ട് ചെയ്യുക. കാരണം ഇത് ബ്ലഡ് സർക്കുലേഷനും ഒക്കെ കുറയാനും അതേപോലെ ബ്ലഡ് കൃത്യ സ്ഥലത്തേക്ക് എത്താതിരിക്കാനും ഇത് കാരണങ്ങളാകുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഫാറ്റ് അധികം സാച്ചുറേറ്റഡ് ഫാറ്റ് ആണെങ്കിൽ അത് മാക്സിമം കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ അധികമായിട്ട് ഫ്രൈ ചെയ്ത food, sugary items, sweet beverages ഇതൊക്കെ കുടിക്കുന്നതും കഴിക്കുന്നതും എന്ന് പറയുന്നത് ബ്ലഡ് സർക്കുലേഷൻ കുറയാനും മെയിൽ ഹോർമോണൊക്കെ ആയിട്ട് ടെസ്റ്റോസ്റ്ററോൺ കുറയാനായിട്ടും ഇത് കാരണങ്ങളാകുന്നുണ്ട്.
പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാലും സോഡിയം അധികമായിട്ട് വരുന്നത്, അതായത് ഉപ്പിൻ്റെ കണ്ടൻറ്റ് അധികമായിട്ട് വരുന്ന ഐറ്റംസ്, പപ്പടം, അച്ചാറ്, അങ്ങനെ packed food, preserved food, bakery items, ഇങ്ങനെയുള്ളതൊക്കെ maximum ഒന്ന് അവോയ്ഡ് ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ചും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ. സോയൻ്റെ പ്രോഡക്ട്സ് അധികമായിട്ട് കഴിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ ഉദ്ധാരണക്കുറവ് കാണും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സോയ പ്രോഡക്ട്സിനെന്ന് പറയുന്നത് ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ആർത്തവവിരാമം വന്ന സ്ത്രീകളിലാണ് നമ്മൾ സാധാരണ അത് കൊടുക്കുന്നത്. കാരണം അവരുടെ ശരീരത്തിൽ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ കുറയുന്ന സമയത്ത് നമ്മളത് കഴിക്കാൻ പറയാറുണ്ട്. പക്ഷേ എന്നാൽ ഇത് പുരുഷന്മാർ അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ, ഒരളവിൽ എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, ഇത് അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ഇവരുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ സോയ പ്രോഡക്ട്സ് ഒക്കെ ലിമിറ്റ് ചെയ്തെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് വൈറ്റ് ബ്രെഡും പാസ്തയൊക്കെ തന്നെയാണ്, അതുമൊക്കെ മാക്സിമം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഈ ഒരു വന്നിരുന്ന പേഷ്യൻസിന് നമുക്ക് കൊടുത്തിരുന്നതെന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് കൊടുത്തിരുന്നു, എക്സസൈസ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു, കണ്ടീഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, അതേപോലെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ പുള്ളി ചെയ്തപ്പോൾ പറഞ്ഞ പോലെ പഴയ നശിച്ചു പോയ ഉദാഹരണത്തിൽ ഇപ്പോൾ അതിനേക്കാൾ നന്നായിട്ട് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.